നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് റിവേഴ്സൽ ട്രേഡിംഗ് ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും തന്നെ നമ്മുടെ വാച്ച് ലിസ്റ്റിലുള്ള ഒരു 5ഓളം സ്റ്റോക്കുകൾ നമ്മൾ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി അതിലെങ്ങനെ ഓരോ ദിവസവും വർക്ക് ചെയ്യുന്നു എന്നതാണ് നമ്മളുടെ ഈ വീഡിയോ സീരീസിലൂടെ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരാൾക്കും മറ്റ് ടെക്നിക്കൽ സൈഡൊന്നും അറിയത്തില്ല എങ്കിൽ പോലും നിരന്തരം നിങ്ങളുടെ ഉള്ളിലേക്ക് ഇത് ചെന്ന് നിറഞ്ഞിട്ട് പിന്നീട് പതുക്കെ നിങ്ങളിൽ നിന്നിത് വെളിയിലേക്ക് വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ നമുക്ക് നിഫ്റ്റി 50യുടെ ഇന്നത്തെ മൂവ് ഒന്ന് വിശകലനം ചെയ്തുകൊണ്ട് തുടങ്ങാം. ഇന്നിപ്പോൾ നമുക്ക് കാണാവുന്ന പോലെ ഇന്നലത്തെ അപേക്ഷിച്ച് വളരെ നല്ലൊരു മൂവ് ഇന്ന് മാർക്കറ്റ് കൊടുത്തിട്ടുണ്ട്. 1.17% 287 പോയിൻറ്റിൻ്റെ ചേഞ്ച് മാർക്കറ്റ് കൊടുത്തത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു മാർക്കറ്റിൻ്റെ ലോ ടു ഹൈ നമ്മൾ അളന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാന റെസിസ്റ്റൻസ് അന്നത്തെ ദിവസത്തെ അതിൻ്റെ മിഡിൽ പോയിൻറ്റിൽ കാണിക്കുന്നതെന്ന് പറയാറുണ്ട്. അവിടെ വന്നിട്ട് 2 തവണ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്, ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയി. അപ്പോൾ ഒരു റേഞ്ച് എന്നതിനെ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്ര തന്നെ മുകളിലേക്ക് മൂവ് ചെയ്യേണ്ടതാണ്. തിരിച്ചു വന്നപ്പോഴും ഇത് ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ആക്ട് ചെയ്തിട്ടുണ്ട്, പ്ലസ് അവിടെ തന്നെ ക്ലോസിങ്ങും തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്ന ഇതിൻ്റെ സപ്പോർട്ട് റെസിസ്റ്റൻസ് പോയിൻറ്റുകളാണ് ഇവിടെ കാണുന്നത്. ഏകദേശം അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് മാർക്കറ്റ് ഇന്ന് ബിഹേവ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി നമ്മുടെ വാച്ച് ലിസ്റ്റിലുള്ള സ്റ്റോക്കുകളിലേക്കൊന്ന് പോകാം. NTPC നമ്മൾ ഇന്നലെ അടയാളപ്പെടുത്തി വെച്ചിരുന്നതാണിത്. അപ്പോൾ നമുക്കിന്ന് ഈ കാണുന്നത് പോലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് നമ്മളുടെ ഈ സപ്പോർട്ട് ലൈനിന് മുകളിലാണ്. അവിടുന്ന് താഴത്തേക്ക് ഫോൾ ചെയ്തു. ഇവിടെ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്നത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ലോ, അതായത് എവിടെയാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് അതിൻ്റെ തൊട്ട് താഴെയുള്ള സപ്പോർട്ട് ലൈനിൽ ബൈ ഓർഡർ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ മുകളിലുള്ള ഓർഡർ ബ്ലോക്കിൽ നമ്മൾ സെൽ ഓർഡറും പ്ലേസ് ചെയ്തിട്ടുണ്ടാവും. ആ രീതിയിലാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. സോ that ഇതിനകത്ത് അങ്ങനെ റിവേഴ്സൽ എൻട്രി എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരാൾക്ക് ഫസ്റ്റ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്ത് താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ എൻട്രി കിട്ടും. അവിടെ നിന്ന് അത് മുകളിലേക്ക് പോകുമ്പോൾ നമുക്കിവിടെ കാണാം 1% ചേഞ്ച് അത് മുകളിലേക്ക് തന്നിട്ടുണ്ട്. അതിവിടെ തന്നെ ഹിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. That means 1:2 risk reward അവിടെ കിട്ടി. ഇനി താഴത്തെ എൻട്രി എടുക്കാൻ പറ്റാതിരുന്ന ഒരാളാണ് ഫസ്റ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമ്പോൾ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ ഇല്ല എങ്കിൽ പോലും അയാളെ സംബന്ധിച്ചിടത്തോളം നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് മുകളിൽ ഇവിടെയാണുള്ളത്. അപ്പോൾ നമുക്കിവിടെ കാണാവുന്നൊരു കാഴ്ചയുണ്ട്, 331.50 റൗണ്ട് ഫിഗറാണ്. സോ that അവിടെ ഓർഡർ ഇട്ട് വെക്കുന്ന ഒരാൾക്ക് നമുക്ക് ഈ ക്യാൻഡിലിൻ്റെ ഹൈ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട് 331.50 സോ that അവിടുന്ന് റിവേഴ്സൽ എൻട്രി സെൽ ഓർഡർ ഇട്ടേക്കുന്ന ആൾക്കും അവിടുന്ന് എൻട്രി കിട്ടും. അവിടുന്ന് താഴത്തേക്കാണെങ്കിലും നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടെ കാണാവുന്ന പോലെ 1:2 ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിൽ നിന്ന് ചെയ്യുന്ന ആൾക്കും, അതായത് സെല്ല് ചെയ്യുന്ന ആൾക്കാർക്കും അതേപോലെ തന്നെ ബൈ ചെയ്തിട്ടുള്ള ആൾക്കും ഇന്ന് സ്റ്റോപ്പ് ലോസിൻ്റെ ഏരിയയിലേക്ക് മാർക്കറ്റ് കാര്യമായ മൂവൊന്നും കൊടുത്തിട്ടുമില്ല.
അപ്പോൾ നല്ല രീതിയിൽ ഈ സ്റ്റോക്കിൽ നിന്ന് റിവേഴ്സൽ ട്രേഡിങ് നടത്തുന്ന ആൾക്കാർക്ക് നല്ല മൂവാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഏത് സൈഡിൽ നിന്നും പ്രോഫിറ്റ് കിട്ടും. ഓക്കെ, ഇനി BPCL നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് BPCL നമ്മൾ ബൈ ഓർഡർ ഇവിടെ ഇട്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്കും. അത് താഴത്തേക്ക് വരുന്നില്ല, അതിൽ ഹിറ്റ് ചെയ്യുന്നില്ല. അത് മുകളിലേക്ക് പോയി നമുക്കിവിടെ കാണാം. മുകളിലത്തെ റെസിസ്റ്റൻസിൽ നമ്മൾ സെൽ ഓർഡർ ഇട്ടേക്കുന്ന ട്രിഗർ ആകും. അത് ട്രിഗർ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കേണ്ടത് എന്നത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ്. 0.5% ആണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരുന്നത്. അതിൻ്റെ പരിസരത്തേക്ക് അത് വന്നിട്ടില്ല. സോ that അപ്പോൾ ഇന്ന് സ്റ്റോപ്പ് ലോസ് അതിൽ ഹിറ്റ് ചെയ്യുന്നില്ല. First target next level of സപ്പോർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 1:2 അതിനുള്ളിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് ലെവലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 1:3 കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ മാർക്കറ്റിൻ്റെ ലോയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 1:4 റിസ്ക് റിവാർഡ് അവിടെ കിട്ടിയിട്ടുണ്ട്. That means ഇന്ന് ഈ രീതിയിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം റിവേഴ്സൽ ട്രേഡിങ്ങിൽ രണ്ട് സ്റ്റോക്കുകളിൽ അയാൾക്ക് പ്രോഫിറ്റ് എന്തായാലും കിട്ടും. നെക്സ്റ്റ് പവർ ഗ്രിഡാണ്. പവർ ഗ്രിഡിൽ നമ്മൾ ഇവിടെ ഓർഡർ ഇട്ടിട്ട് വെയിറ്റ് ചെയ്താൽ അത് താഴത്തേക്ക് വന്നിട്ടില്ല, അത് മുകളിലേക്ക് പോയി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ മുകളിലിട്ടേക്കുന്ന സെൽ ഓർഡർ ആയിരിക്കും ഇതിനകത്ത് ട്രിഗർ ആകുന്നത്. ഇവിടെ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല, അതിനകത്ത് നമുക്ക് നല്ല രീതിയിൽ സ്റ്റോപ്പ് ലോസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റോക്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണ് കിട്ടിയേക്കുന്നത്. ഇനി വിപ്രോയിൽ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മുകളിലത്തെ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്തു. മുകളിലത്തെ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തു, നല്ല മൂവ് നടത്തി. എന്നാൽ ഇവിടെ സെൽ ഓർഡറിൽ അത് ട്രിഗർ ആയിട്ടില്ല. അതിനുശേഷം മാർക്കറ്റ് താഴത്തേക്ക് പോരുകയാണ്. എനിവേ, ഇന്ന് റിവേഴ്സൽ ട്രേഡ് എടുക്കൂ എന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ മുകളിൽ ചെന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ എൻട്രി എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസിലേക്ക് പിന്നെ പോയിട്ടില്ല. താഴത്തേക്ക് വന്നപ്പോൾ അത് 1:2 റിസ്ക് റിവാർഡ് കൊടുത്തിട്ടില്ല. എന്നിരുന്നാൽ പോലും അത് പോസിറ്റീവ്ലി ക്ലോസിങ് തരുന്നുണ്ട്. ഓക്കെ, ഇനി ആരെങ്കിലും ഒരാൾ ട്രെൻഡ് ട്രേഡ് എന്ന രീതിയിൽ എടുത്താൽ പോലും മുകളിലേക്ക് പോയിട്ട് തിരികെ താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ഈ ലൈനിൽ നിന്ന് ബൈ ചെയ്താലും ഈ പറയുന്ന പോലെ തന്നെ അത് ടാർഗറ്റ് കൊടുക്കത്തില്ല. 0.87% അപ്പോഴും കിട്ടുന്നുള്ളൂ. അപ്പോഴും ലോസില്ല, നമുക്ക് പ്രോഫിറ്റിൽ തന്നെ അവസാനിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് റിവേഴ്സൽ ട്രേഡിങ്ങിൽ ഒരു എഡ്ജ് നമുക്ക് കൂടുതൽ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു സ്ഥാപനം നടത്തിയ പഠനത്തിൽ അവർ കണ്ടെത്തിയത് ഇതാണ്: 10 വർഷത്തെ ഡാറ്റ പലവിധ സ്റ്റോക്കുകളിൽ റിവേഴ്സൽ ട്രേഡിംഗ് ചെയ്യുകയാണെങ്കിൽ എന്ത് റിസൾട്ട് കിട്ടും എന്നവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് 72% വിൻ റേഷ്യോ ആണ്. എന്നാൽ ട്രെൻഡ് ട്രേഡിന് കണ്ടെത്താൻ കഴിഞ്ഞത് മാക്സിമം 54% വിൻ റേഷ്യോ മാത്രമാണ്. ഇനി നമ്മളിന്ന് എൻട്രി എടുത്തിരുന്നത് ഈ കാണുന്ന ONGCയിലാണ്. നമുക്കിന്ന് സ്റ്റോപ്പ് ലോസാണ് കിട്ടിയത്, 243 രൂപ സ്റ്റോപ്പ് ലോസ്. നമുക്കിന്ന് ഒരബദ്ധം സംഭവിച്ചിരുന്നു, അതൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് എല്ലാവർക്കും ഗുണപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മളിന്ന് രാവിലെ ഫസ്റ്റ് ക്യാൻഡിൽ താഴെ വന്ന് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ ഓർഡർ ഇട്ടിരുന്നില്ല.
അപ്പോൾ നമ്മൾ ആ സമയത്ത് ഇത് ഹിറ്റ് ചെയ്ത് മുകളിലേക്ക് പോയതിന് ശേഷമാണ് നമ്മളിവിടെ ഓർഡർ ഇട്ടത്. കാരണം ഫസ്റ്റ് ക്യാൻഡിലിനെ ഒഴിവാക്കാം എന്ന് കരുതിയാണ് ഓർഡർ ഇടാതിരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഓർഡർ ഇട്ടത്. ഇവിടെ ഓർഡർ ഇട്ടു. ഒപ്പം തന്നെ നമ്മൾ മുകളിൽ സെൽ ഓർഡറാണ് ആദ്യം ഇട്ടിരുന്നത്. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യാതെ അത് പോയി മുകളിലേക്ക് പോകുന്ന കണ്ടപ്പോൾ നമ്മളിവിടെ മുകളിൽ ഇട്ടേച്ച സെൽ ഓർഡർ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തിട്ട് താഴെത്തിട്ടേച്ച ബൈ ഓർഡറിനെ ഈ ക്യാൻഡിൽ, അതായത് ഈ ഗ്രീൻ ക്യാൻഡിൽ 9:25 ഗ്രീൻ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുപോയി ആ ബൈ ഓർഡർ പ്ലേസ് ചെയ്തു. തിരികെ ഈ റെഡ് ക്യാൻഡിൽ താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്തപ്പോൾ ഇവിടുന്ന് നമ്മൾ ട്രെൻഡ് ട്രേഡ്, നമ്മൾ പറഞ്ഞു നമ്മളൊരു റിവേഴ്സൽ ട്രേഡറാണ്. പക്ഷേ ഇന്ന് നമ്മൾ പോയിട്ട് ഈ ബ്രേക്ക് ആൻഡ് റീടെസ്റ്റിൽ കൊണ്ടുപോയി ട്രെൻഡ് ട്രേഡ് എടുത്തു. അതിനുശേഷം മാർക്കറ്റ് ഇതാ നിങ്ങൾ ഈ കാണുന്ന പോലെ ജസ്റ്റ് ഇത്രയേ പോയിട്ടുള്ളൂ. പിന്നെ നല്ല രീതിയിൽ ഫോളോ ചെയ്തു താഴത്തേക്ക്. ഇവിടെ നമുക്ക് കാണാം ഈ ക്യാൻഡിൽ വന്നിട്ട് 0.5% സ്റ്റോപ്പ് ലോസ്. അത് മാക്സിമം താഴത്തേക്ക് അന്നേരം പോയത് 0.67 ആണ്. എനിവേ ഇന്നത് സ്റ്റോപ്പ് ലോസ് പോയിരുന്നില്ല എങ്കിൽ പോലും ടാർഗറ്റ് അവിടെ കിട്ടത്തുമില്ലായിരുന്നു. ഓക്കെ, ഇനി നമ്മൾ ആദ്യം ഇവിടെ പ്ലേസ് ചെയ്തിരുന്ന ബൈ ഓർഡർ ഇവിടെ നമ്മൾ മാറ്റിയിരുന്നില്ല. ഒപ്പം തന്നെ ഇവിടെ നമ്മൾ സെല്ല് ചെയ്തിരുന്നെങ്കിൽ പോലും നമുക്കതൊന്ന് നോക്കാം. ഇവിടെ നമ്മൾ സെല്ലാണ് ചെയ്തിരുന്നത്, ഇവിടെ ബൈ ഓർഡർ ഇട്ടിരുന്നത്. ഇത് രണ്ടും ചേഞ്ച് ചെയ്തിരുന്നില്ല എങ്കിൽ ഇവിടെ എൻട്രി എടുത്ത ആളെ സംബന്ധിച്ചിടത്തോളം എന്താ ഇവിടെ വരെയാണ് പിന്നെ മാർക്കറ്റ് പോയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാം അത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല. 0.49% ആണ് അതിൻ്റെ ഹൈ. ഇന്നത്തെ ഡേ ഹൈ 62 ആണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ 62 എന്ന് പറയുമ്പോൾ ജസ്റ്റ് 0.5 ആണ്. എനിവേ നമുക്ക് ഇവിടെ 348.43 പൈസയാണ്. സോ that ഇത് റൗണ്ട് ചെയ്ത് നമ്മൾ 238.50 വെക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ അങ്ങനെ 50-ൽ നിന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ലോസിലേക്ക് അത് ഹിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ എൻട്രി എടുത്തിരുന്നെങ്കിൽ നമുക്ക് താഴത്തേക്ക് 1:2 റിസ്ക് റിവാർഡ് അറ്റപ്പറ്റെ എന്ന് പറയാം, എന്നാലും അത് കിട്ടത്തില്ല. എനിവേ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പോസിറ്റീവിൽ ക്ലോസ് ചെയ്യുമായിരുന്നു. ഇനി അതിനകത്തുണ്ടായിരുന്ന മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ഇട്ടിരുന്ന ഇത് ഇവിടെ ഹിറ്റ് ചെയ്തില്ല, പക്ഷേ അത് മുകളിലേക്ക് പോയപ്പോൾ ഇത് ചേഞ്ച് ചെയ്തിരുന്നില്ല എങ്കിൽ വീണ്ടും ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോഴാണ് എൻട്രി എടുത്തിരുന്നതെങ്കിൽ നമുക്ക് മുകളിലേക്ക് 1:2 കിട്ടുമായിരുന്നു. ഓക്കെ, അതൊന്നും കുഴപ്പമില്ല, തെറ്റൊക്കെ സംഭവിക്കാം എനിക്കോ നിങ്ങൾക്കോ. അതേപോലെ തന്നെ എത്ര എക്സ്പീരിയൻസ്ഡ് ട്രേഡർ ആണെങ്കിലും ലോസൊക്കെ സംഭവിക്കുന്നുണ്ടാകും. അതും കണ്ടിന്യൂസ് 8 ലോസ് വരെ വളരെ മികച്ച രീതിയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതുകൊണ്ട് തന്നെ റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോഴും സംഭവിക്കുന്നുണ്ട് എന്നാണ് അവരുടെ ഇൻ്റർവ്യൂകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നോ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നോ എന്നതിലല്ല കാര്യം, മറിച്ച് നമ്മളുടെ ഡിസിപ്ലിൻ നമ്മൾ കൈവിടുന്നുണ്ടോ ഇല്ലയോ. ഇത് ഗെയിം പ്രോബബിലിറ്റിയുടെ ഗെയിമാണ്, റിസ്ക് റിവാർഡിൻ്റെ ഗെയിമാണ്. അവിടെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് സൈക്കോളജിക്കൽ സ്ട്രെങ്ത് ഉണ്ടാവുക എന്നതാണ്. അത് നിരന്തരമായ പ്രാക്ടീസിലൂടെ വരുന്ന ഒരു കാര്യമാണ്. അതിനാണ് നമ്മൾ ഡെയിലി ഇങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ജേണലും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതും കൂടെ നോക്കിയിട്ട് നമ്മൾ 4 ദിവസമാണ് ടോട്ടൽ ട്രേഡ് ചെയ്ത്. അതിനകത്ത് 2 ദിവസം പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, 2 ദിവസം സ്റ്റോപ്പ് ലോസ് ആണ് കിട്ടിയത്. സ്റ്റോപ്പ് ലോസ് കിട്ടിയപ്പോൾ ഫുൾ സ്റ്റോപ്പ് ലോസ് ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്, 245ഉം ഇന്ന് 244ഉം. നേരെ മറിച്ച് നമുക്ക് പ്രോഫിറ്റ് കിട്ടി ഈ ഒരു ദിവസം പോയിട്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തില്ല. നിങ്ങളും കണ്ടതാണ്, ഏതാണ്ട് 5 പൈസയോ 12 പൈസയോ വ്യത്യാസത്തിലാണ് അന്ന് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാതെ പോയത്. ഇന്നലെ ഒരു ദിവസമാണ് നമുക്ക് ടാർഗറ്റ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ATR പൊതുവെ കുറഞ്ഞു വരുന്നുണ്ട്. ONGCയുടെ ATR നമ്മളിന്ന് ചെക്ക് ചെയ്തപ്പോൾ കാണാൻ കഴിഞ്ഞത് 2.2% ആണ്. എന്നിരുന്നാൽ പോലും ഇന്നത്തെ ഇപ്പോൾ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അത് വളരെ 1% ജസ്റ്റ് പ്ലസ് അത്ര ഒരു ഓട്ടമേ അത് നടത്തുന്നുള്ളൂ. അതിപ്പോൾ പല മാർക്കറ്റും അങ്ങനെയാണ്. ഇപ്പോൾ BPCL നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു മൂവ് ഇന്ന് നടത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 2% എബോ. ബാക്കിയെല്ലാം തന്നെ ഇന്ന് നടത്തിയിരിക്കുന്ന മൂവ് വളരെ ശോകമായൊരു മൂവാണ്. നമുക്കിവിടെ കാണാം 1.24 BPCL, Wipro ആണെങ്കിൽ ഇന്ന് 1% മൂവ് നടത്തിയിട്ടുമില്ല. അത് നമുക്കിവിടെ ചെക്ക് ചെയ്യാവുന്നതാണ്. ലോ ടു ഹൈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് 1% ആണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് അവിടെ നമുക്ക് കിട്ടാതിരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറി മാർക്കറ്റ് കുറച്ചും കൂടെ ഒന്ന്, അതായത് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം ഈ പറയുന്ന പോലെ വിപ്രോ 2% താഴെയാണ്, ബാക്കിയെല്ലാം 2% എബോ ATR കാണിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് നമ്മുടെ ഗ്രാഫിൽ അത്രയും ഒരു ഫ്ലക്ച്വേഷൻ കിട്ടുന്നില്ല ഇപ്പോൾ. അതൊന്ന് കുറച്ചും കൂടെ കൂടുമ്പോൾ, അതായത് ഇതിനു മുന്നേ നമ്മൾ നോക്കിയ സമയത്ത് 3 ഒക്കെ പലതിൻ്റെയും കാണിക്കുന്നുണ്ടായിരുന്നു ATR. അതായത് നമുക്ക് നല്ല രീതിയിൽ നല്ല റിസ്ക് റിവാർഡ് 1:2, 3, 4 ഒക്കെ റിസ്ക് റിവാർഡ് കിട്ടാനുള്ള മൂവ് മാർക്കറ്റ് നടത്തുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെയും കൂടെ ആയിട്ട് നമ്മളുടെ ട്രേഡിൽ നമ്മൾ ഈ മാസം നെക്സ്റ്റ് ജസ്റ്റ് പോസിറ്റീവിലാണ്, 108 രൂപ പ്രോഫിറ്റിലാണ്, 1.35% ആണ്. കുഴപ്പമൊന്നുമില്ല, 4 ദിവസമായിട്ടുള്ളൂ, ഇനി ധാരാളം ദിവസം നമുക്ക് ട്രേഡിനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മികച്ചൊരു പ്രോഫിറ്റിലേക്ക് എത്താൻ കഴിയേണ്ടതാണ്. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് ഈ അടയാളപ്പെടുത്തലുകൾ എങ്ങനെയാണ് നടത്തേണ്ടത് നാളത്തെ മാർക്കറ്റിന് വേണ്ടി, അതും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് പോകാം.
ഇന്നിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മറ്റൊരു പ്രത്യേകിച്ചൊരു റെസിസ്റ്റൻസ് ഏരിയ പുതുക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇവിടെ വരെ വേണമെങ്കിൽ നമുക്ക് ഇറക്കി വെക്കാവുന്നതാണ്. കാരണം ഈ ഒരു ഫോള് വന്ന് വീണ്ടും അത് റീടെസ്റ്റ് ചെയ്തു തിരികെ താഴത്തേക്ക് തന്നെ പോന്നിരിക്കുന്നു. ഇനി ബൈയിങ് സൈഡിൽ വേറെ പ്രത്യേകിച്ച് ഒന്നും നോക്കണ്ട, ഇത് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ മതി. നാളത്തേക്കും മാറ്റങ്ങളൊന്നും വരുത്താനില്ല. സെല്ലിംഗ് സൈഡ് മാത്രമാണ് നമുക്കൊരു ഡൗട്ടുള്ളത്. അവിടെ ഡൗട്ടുള്ളപ്പോൾ നമുക്ക് പിന്നെ ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചാൽ വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈൽ എടുത്ത് വെക്കുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വോളിയം ഈ ഏരിയയെ അപേക്ഷിച്ച് ഇവിടെ തന്നെയാണ് വന്നിട്ടുള്ളത്. അത് ബൈയിങ് സൈഡിലേക്കാണ് കൂടുതൽ വോളിയം കാണിക്കുന്നത്. കാരണം വൺസ് ഇവിടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, രണ്ടാമത് ഇവിടെയും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എനിവേ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, നാളെ ഇതിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയി കഴിഞ്ഞാൽ ഇത് സപ്പോർട്ടായിട്ട് മാറുന്നുണ്ടാകും. സോ that area ഇത് തന്നെയാണ്. നമ്മൾ കണ്ടെത്തിയ പോലെ മുകളിലുണ്ടായിരുന്ന ഇന്നലത്തെ ഏരിയ അല്ല, അതിങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വോളിയം പ്രൊഫൈലും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ആ കൺഫ്യൂഷൻ കുറച്ചൊന്ന് മാറാൻ ഒരുപക്ഷെ സഹായിച്ചേക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു സ്റ്റോക്ക് നോക്കിക്കഴിഞ്ഞാൽ BPCLൻ്റെ നാളത്തേക്കുള്ള ഏരിയാസ് പുതുക്കേണ്ടത് ദാ ഇവിടെ ലോവർ സൈഡിൽ ഇവിടെ നിന്ന് നല്ലൊരു മൂവ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഓർഡർ ബ്ലോക്ക് ആകാൻ സാധ്യതയുണ്ട്. നമ്മൾ വെർട്ടിക്കൽ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ, വോളിയം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാം, ഇവിടെയൊക്കെ കമ്പാരിറ്റീവ്ലി കുറഞ്ഞ വോളിയമാണ് കാണിച്ചിരുന്നെങ്കിൽ ഇവിടത്തേക്ക് വന്നിട്ട് നല്ലൊരു വോളിയം കയറിയിട്ടുണ്ട്. പിന്നെ മാർക്കറ്റ് നന്നായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. ഇനി വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈലിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അതേപോലെ തന്നെ ഒരു വലിയ വോളിയം കാണാൻ പറ്റുന്നുണ്ടോ? 123, 196. ഇതിവിടെ ഈ ഏരിയയിൽ മൊത്തത്തിൽ ഏതാണ്ട് നല്ല വോളിയം ഉണ്ടെങ്കിലും ഈ ഒരു മൂവ് നല്ല മൂവ് ആയതുകൊണ്ട് നമ്മളത് അവിടെ എടുക്കുകയാണ്. നാളെ അത് ശരിയാകാം, തെറ്റാകാം, അതൊന്നും നമുക്കറിയത്തില്ല. അതൊക്കെ നാളത്തെ മാർക്കറ്റിൻ്റെ ബിഹേവിയർ കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്നിരുന്നാലും നമ്മുടെ ഇപ്പോഴത്തെ കാഴ്ചയിൽ കാണുന്ന കാഴ്ച അത് എന്ന നിലയിൽ നമുക്കത് എടുക്കാവുന്നതാണ്. ഇനി ഇവിടെ നമുക്ക് വലിയൊരു വോളിയം വെച്ചേക്കുന്ന കാണാം ഈ ക്യാൻഡിലിൽ. ഒപ്പം തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ കാണാം. അങ്ങോട്ടേക്ക് നമ്മൾ ഇതൊരു ഓർഡർ ബ്ലോക്കായി ഇന്ന് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് പോയി അതിനെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോകുന്നതിന് ശേഷം പിന്നീട് അത് നല്ല റെസിസ്റ്റൻസായി മാറി. അപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് വിസിബിൾ റേഞ്ചിലും കൂടെ, അതായത് ഈ പ്രൈസിൽ നടന്നേക്കുന്ന വോളിയമാണ് വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈലിൽ കിട്ടുന്നത്. ഹൊറിസോണ്ടൽ വോളിയത്തിന് അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് അവിടെ ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം നല്ല വോളിയം നടന്നിട്ടുണ്ട്, 284ഉം 208ഉം. അപ്പോൾ തൊട്ട് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ ഇവിടെ ഈ ഏരിയയാണ് നാളെ പ്രധാനപ്പെട്ടതാകാൻ പോകുന്നത് എന്നതാണ് നമ്മുടെ കാഴ്ചയിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ആദ്യമൊക്കെ മാർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങൾക്കിത് കൃത്യമായി മാർക്കറ്റുമായിട്ടോ സിങ്ക് ആകണമെന്നോ നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് കിട്ടണമെന്നൊന്നുമില്ല. ചെയ്ത് തുടങ്ങുമ്പോൾ കാഴ്ചയിൽ എന്താണ് കാണുന്നത് അത് വെച്ച് നിങ്ങൾ ചെയ്ത് തുടങ്ങുക. മുന്നോട്ട് പോകെ പോകെ നിങ്ങളുടെ കോൺഫിഡൻസ് കൂടുന്നുണ്ടാകും, നിങ്ങൾ മാർക്ക് ചെയ്യുന്നത് കറക്റ്റ് ആവുന്നുണ്ടാകും. പിന്നെ തുടക്കക്കാർ മാർക്ക് ചെയ്ത് വരുമ്പോൾ ചാർട്ടിൽ ഒത്തിരി വരയും കുറിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ തുടങ്ങിയ കാലമൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ആ ചാർട്ടൊക്കെ കണ്ടാൽ നമുക്ക് തന്നെ ചിരി വരും. ആ രീതിയിൽ കാണുന്നിടത്തൊക്കെ വരയായിരുന്നു. ഇതിൽ നിന്ന് മാറി കുറച്ച് ദിവസങ്ങൾ ഇതിനെ വാച്ച് ചെയ്ത് നമ്മൾ വരയിട്ടിരുന്നു, മാർക്കറ്റ് അവിടെ എന്ത് ചെയ്യുന്നു നാളെ, ഇത് കണ്ട് പഠിച്ച് മുന്നോട്ട് പോകെ പോകെ നമുക്കറിയാൻ പറ്റും പ്രധാനപ്പെട്ട ഏരിയ ഏതൊക്കെയാവാം എന്നത്. അത് നമ്മൾ ബൈ ഡിഫോൾട്ട് ഓട്ടോമാറ്റിക്കലി കണ്ട് പഠിക്കേണ്ടതാണ്, പറഞ്ഞ് മറ്റൊരാൾക്ക് പഠിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. സോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നാളത്തേക്ക് നമ്മൾ BPCL ഇത്രയും മാർക്കുകളാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായ രീതിയിൽ ഇത് ചെയ്യുക. ബ്ലൈൻഡ്ലി മാർക്ക് ചെയ്യുന്ന ഭാഗങ്ങൾ കോപ്പി ചെയ്യാതിരിക്കുക. നമ്മുടെ ട്രേഡിംഗ് സ്റ്റൈലൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഫുള്ളായിട്ട് അഡോപ്റ്റ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ മാർക്കിങ്ങുകൾ ഡിസിഷൻസൊക്കെ എടുക്കുന്നത് നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി പവർ ഗ്രിഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന് അത്യാവശ്യം നല്ല മൂവ് കൊടുത്തതാണ്, നമുക്കിവിടെ കാണാം. അതൊരു 1.7 നല്ലൊരു മൂവ് കൊടുത്തു. പക്ഷേ നമുക്ക് എൻട്രി ഒന്നും അത് തന്നിരുന്നില്ല എന്നുള്ളതാണ്. ഇന്നിവിടെ നോക്കിക്കഴിഞ്ഞാൽ വോളിയം നല്ല രീതിയിൽ അവിടെ വന്നിട്ടുണ്ട്. ഈ ക്യാൻഡിൽ വോളിയം വന്നിട്ടുണ്ട്. ഇനി നമുക്കറിയേണ്ട ഹൊറിസോണ്ടൽ വോളിയം കൂടിയാണ്. കാരണം ഇവിടെ ഒരു ഓർഡർ ബ്ലോക്കിൻ്റെ സ്വഭാവം അത് കാണിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ നല്ല മൂവ് കൊടുത്തിട്ടുണ്ട്, എന്നിരുന്നാൽ പോലും റീടെസ്റ്റ് വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ വോളിയം കാണിച്ചേക്കുന്നത് ഈ ഒരു ലൈനിലാണ്. അവിടെ നമുക്ക് ഓൾറെഡി ലൈൻ ഉള്ളതാണ്. അതിൽ ബ്രേക്ക് ചെയ്ത് കയറിയിട്ട് 2 തവണ സപ്പോർട്ട് എടുത്തിട്ടുള്ളതാണ്. 2 million plus 1.4 million. നല്ല വോളിയം അവിടെ വന്നിട്ടുള്ളതാണ്. സെയിം ഈ ഒരു ക്യാൻഡിലാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു ഓർഡർ ബ്ലോക്കായിട്ട് അത് നാളെ വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ that ഇന്ന് അതിനകത്ത് നമുക്ക് വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതായി തോന്നുന്നൊരു ഭാഗം എന്ന് പറയുന്നത് ഇവിടെ 211K volume, തൊട്ടടുത്ത ക്യാൻഡിലേത് വെറും 59ആണ്. സോ that ഇവിടെ ഒരു കറക്ഷൻ നമുക്ക് താഴത്തേക്കൊന്ന് ഈ ബ്രേക്ക് ചെയ്ത് പോകുന്നിടത്തേക്ക് ഓർഡർ ബ്ലോക്ക് വരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് മാറ്റങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. ഇനി ഒരു കാര്യം കൂടെ, നമ്മൾ ഇപ്പോൾ ഇത് ചെറിയ ചേഞ്ച് നടത്തിയെങ്കിലും ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ദാ ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റ് വൺസ് ഒരു ലൈൻ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ തൊട്ടടുത്ത റെസിസ്റ്റൻസിലേക്ക് മാർക്കറ്റ് പോയി ടച്ച് ചെയ്യേണ്ടതാണ്. ടച്ച് ചെയ്യാൻ കഴിയുന്നില്ലാതെ അത് തിരിച്ചു പോരുകയാണെങ്കിൽ റാൻഡംലി എവിടുന്നെങ്കിലും അത് തിരിയൂല, ഏകദേശം കൃത്യം മധ്യഭാഗത്തു നിന്നായിരിക്കും അത് തിരിയുന്നതെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതിന്നും നടന്നിട്ടുണ്ട് ഈ സ്റ്റോക്കിൽ. ഇതൊക്കെ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ അറിഞ്ഞിരിക്കാമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്.
അപ്പോൾ പവർ ഗ്രിഡിലേക്ക് നമ്മൾ നാളത്തേക്ക് ഇത്രയുമേ നോക്കുന്നുള്ളൂ. ഒപ്പം തന്നെ ഇവിടെ സെല്ലേഴ്സിൻ്റെ അളവ് കൂടുതലുണ്ടോ? അത് നമ്മളത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുന്നില്ല. നാളെ അവിടെ എന്ത് സംഭവിക്കും നമുക്കറിയത്തില്ല. ബാക്കി നമുക്ക് നാളെ നോക്കാം. ഇനി വിപ്രോയിൽ നോക്കിക്കഴിഞ്ഞാൽ വിപ്രോ ഇത് നല്ലൊരു മൂവാണ് കൊടുത്തേക്കുന്നത്. അത് റീടെസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോഴും നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. സോ that ഇതൊരു നല്ല ഓർഡർ ബ്ലോക്കായിട്ട് വിപ്രോയിൽ അത് നാളെയും വർക്ക് ചെയ്യേണ്ടതാണ് എന്നാണ് നമ്മളുടെ തോന്നൽ. അപ്പോൾ ബൈയിങ് വോളിയം അവിടെ കുറച്ചധികം നല്ല രീതിയിലുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തൽക്കാലം നമ്മൾ മാർക്ക് ചെയ്ത് മുന്നോട്ട് പോകുക. നാളെ അതിനെ നമ്മൾ വിശ്വസിച്ച് ട്രേഡൊക്കെ എടുക്കുക. അതിന് ശേഷം നമുക്ക് ഓരോ ദിവസം കഴിയും തോറും നമ്മൾ കൂടുതൽ കൂടുതൽ അറിയാതെ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ പഠിക്കുന്നുണ്ടാവും. പതുക്കെ പതുക്കെ ശരിയായിക്കോളും. അതിന് സമയം കൊടുക്കുക. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത് പോന്നിട്ട് ഇവിടെ റീടെസ്റ്റ് കൊടുത്തേക്കുന്ന ഒരു ഏരിയ, ഈ ഏരിയ നമുക്ക്, കാരണം ഇവിടെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ, അവിടെ ബോഡി ഒന്നും ഇല്ലാത്തൊരു ക്യാൻഡിലും വെച്ചിട്ടുണ്ട്. സോ that അങ്ങോട്ടേക്ക് നമുക്ക് ആ ഓർഡർ ബ്ലോക്കിനെ പുതുക്കി വെക്കാവുന്നതാണ്. 249 അതിന് താഴത്താണ് ആ റെസിസ്റ്റൻസ് ഫോം ചെയ്തിട്ടുള്ളത്. ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്, ഇവിടെയും ടച്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈലിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ സെല്ലേഴ്സിൻ്റെ, അതെ 51 സെല്ലേഴ്സും 47 ബയ്യേഴ്സുമാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. സോ നല്ല സെല്ലിങ് തന്നെയാണ്. ഏകദേശം തുല്യം തുല്യം, വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ പോലും പ്രൈസ് ആക്ഷൻ അതിൻ്റെ പുറത്ത് നടന്നേക്കുന്നത് ഡൗൺ സൈഡിലേക്ക് ആയതുകൊണ്ട് നമുക്കവിടെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യാം. ഏകദേശം അത് ക്ലിയറായി എന്നാണ് തോന്നുന്നത്. ഇനി നമ്മളുടെ മെയിൻ, നമ്മളെല്ലാ ദിവസവും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ തന്നെയാണ്. ഇതിനകത്ത് ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ വരുത്തേണ്ട മാറ്റങ്ങൾ ഇവിടെ ഇന്ന് ടച്ച് ചെയ്തിട്ടില്ല രണ്ട് വട്ടം ചെന്നപ്പോഴും. ഒപ്പം തന്നെ ഈ ഒരു റെസിസ്റ്റൻസ് നമുക്ക് കുറച്ച് മുകളിലേക്ക് കയറ്റി വെക്കാവുന്നതാണ്. ഇന്ന് 2-3 തവണ അവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈലിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയ എടുത്താൽ 273 സെല്ലേഴ്സ്. ഇതാണ് മാർക്കറ്റിൻ്റെ ആ ഒരു റേഞ്ച് കുറയുന്നതിനനുസരിച്ച് നമുക്ക് കൺഫ്യൂഷൻ കുറച്ച് കൂടിക്കൂടി വരാനുള്ള സാധ്യതയുണ്ട്. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നുണ്ട്. നേരെ മറിച്ച് മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന മാർക്കറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ എളുപ്പമാകുന്നുണ്ടാകും. ഇതിപ്പോൾ കുറച്ച് കൺഫ്യൂസിങ് ആണ് ആക്ച്വലി. നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും നമ്മുടെ സ്ട്രാറ്റജി അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നതേ ഉള്ളൂ. പിന്നെ പേടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം പേടി കൊണ്ട് നമ്മൾ ട്രേഡ് എടുക്കാതിരുന്നിട്ടോ ഇല്ലെങ്കിൽ പേടി കൊണ്ട് നമ്മൾ ട്രേഡിൽ മാറ്റം വരുത്തുമ്പോഴൊക്കെ ഇന്നത്തെ ആ ലോസ് അടിക്കുന്നതിനുള്ള ഒരു കാരണം അത് തന്നെയാണ്. കാരണം അവിടെ നമ്മളൊരു ചേഞ്ച് വരുത്തേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ അത് തന്നെയായിരുന്നു നല്ലൊരു തീരുമാനം.
ഒപ്പം ഇവിടെ നല്ലൊരു ഫോൾ ഇവിടുന്ന് നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല രീതിയിലുള്ളൊരു വോളിയവും കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിലാണെങ്കിലും അങ്ങനെ കാണിക്കുന്നുണ്ട്. സോ that നമ്മൾ ഈ ഒരു ഏരിയ എടുക്കാം, കാരണം മൾട്ടിപ്പിൾ ടൈംസ് കുറച്ചും കൂടെ അവിടെ ഉണ്ടാകാനുള്ള സാധ്യത. ഇനി ആ ഒരു ഏരിയയിൽ സെല്ലേഴ്സ് ആണോ കൂടുതലെന്നും കൂടെ നോക്കിക്കഴിഞ്ഞാൽ അതെ, 332 സെല്ലേഴ്സ് ആ ഏരിയയിലുണ്ട്. സോ that അത് തന്നെ നാളത്തേക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുക. നിങ്ങൾ ഇതിൻ്റെ പുറത്ത്, ചാർട്ടിൻ്റെ പുറത്ത് ആദ്യകാലങ്ങളിൽ കുറച്ച് കൂടുതൽ സമയം ഇരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കൂടുതലായിട്ട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ടാകും. അങ്ങനെ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ച് എളുപ്പമായി വരും. പതുക്കെ പതുക്കെ സമയം കൊടുക്കുക, ക്ഷമയോടുകൂടെ കാത്തിരിക്കുക. ഇതെല്ലാം ഒരു ദിവസം ശരിയാകുന്നതാണ്. താഴത്തെ സപ്പോർട്ട് ലൈൻ എവിടെ വെക്കണം എന്നതിനകത്ത് നമുക്കിതുപോലെ തന്നെ വീണ്ടും അതൊരു കൺഫ്യൂസിങ് സംഭവമാണ്. ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ 445ഉം 366ഉം വേണ്ട, ഇതിനകത്ത് നമുക്ക് ഇന്നിട്ടേക്കുന്ന ലൈൻ തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് തോന്നുന്നു. അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമുക്ക് ഇന്നത്തെ വോളിയം പ്രൊഫൈൽ എടുത്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം, ഇത് വാല്യൂ ഏരിയ ലോ ഇതാണ് കാണിക്കുന്നത് ഇന്നത്തെ വോളിയം പ്രൊഫൈലിൽ. അപ്പോൾ വാല്യൂ ഏരിയ ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നത് ഈ ഹൈലൈറ്റഡ് ഏരിയാസ് കാണാം നിങ്ങൾക്ക്. ഇതാ ഇത്രയും ഏരിയ ഹൈലൈറ്റഡ് ആണ്, മുകളിലേക്കുള്ള ഭാഗം ഹൈലൈറ്റഡ് അല്ല. ഓക്കെ, അപ്പോൾ ഇത് വാല്യൂ ഏരിയ എന്ന് പറയും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഭാഗത്തിന്. അപ്പോൾ വാല്യൂ ഏരിയ ലോയും വാല്യൂ ഏരിയ ഹൈയിലും മാർക്കറ്റ് പല ദിവസങ്ങളിലും ഓൾമോസ്റ്റ് ദിവസങ്ങൾ ടച്ച് ചെയ്യുന്ന കാണപ്പെടാറുണ്ട്. സോ that ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വാല്യൂ ഏരിയ ലോ ഇവിടെയാണ് കാണിച്ചേക്കുന്നത്. നമുക്ക് ഓർഡർ ബ്ലോക്ക് പോലെ തോന്നലുണ്ടാക്കുന്ന ഭാഗം ഇതുമാണ്, ഏകദേശം അതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് വേണമെങ്കിൽ ഈ ലൈനിനെ ഇറക്കി പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇനി വെർട്ടിക്കൽ വോളിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഏരിയയിൽ ഓക്കെ, അതൊരു കൺഫ്യൂസിങ് ആണ്. എനിവേ അതവിടെ ഇരിക്കട്ടെ. നാളെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളത് സഹിക്കാൻ തയ്യാറാകുക. കാരണം ഇവിടെ വിജയിക്കാനുള്ള എളുപ്പമാർഗമായി നമുക്ക് തോന്നിയിട്ടുള്ളത് മറ്റൊന്നുമല്ല, സ്റ്റോപ്പ് ലോസ് എടുക്കാനുള്ള പേടിയില്ലാതെ വന്നാൽ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് മാനസികമായൊരു സ്ട്രെങ്തും കിട്ടും. ഒപ്പം തന്നെ എങ്ങനെയൊക്കെ സ്റ്റോപ്പ് ലോസ് എടുത്താലും നമുക്ക് 100 ദിവസം ട്രേഡ് ചെയ്താൽ ഒരു 40ഓ 50ഓ ദിവസം ആവറേജ് വിന്ന് കിട്ടും എന്നുള്ളത് അതിപ്പോൾ നമുക്ക് തെറ്റിപ്പോകുന്ന ദിവസം പോലും കിട്ടുന്നത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാകും നമ്മുടെ വീഡിയോയിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കാര്യമൊന്നുമില്ല. നമ്മൾ ഡിസിപ്ലിൻ വെക്കുക, റിസ്ക് റിവാർഡ് വെക്കുക, മണി മാനേജ്മെൻറ്റ് കറക്റ്റാക്കുക. ഇത്രയും കറക്റ്റായി കഴിഞ്ഞാൽ ട്രേഡിങ്ങിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. എല്ലാ ദിവസവും നമ്മൾ മാർക്കറ്റുമായിട്ട് എക്സാക്ട്ലി കറക്റ്റ് സിങ്കിലാവണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നാളെ നമ്മൾ ഈ വരച്ചേക്കുന്നത് വെച്ചിട്ട് നമുക്ക് ട്രേഡ് എടുക്കാം. ലോസ് സംഭവിക്കുന്നെങ്കിൽ സംഭവിക്കട്ടെ, ഒരു ദിവസം ഒരു ലോസേ നമ്മൾ കൊടുക്കുകയുള്ളൂ എന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ ട്രേഡ് ചെയ്ത ഒരു ദിവസം പോലും രണ്ട് ട്രേഡ് എടുത്തിട്ടില്ല, സ്റ്റോപ്പ് ലോസിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ കൂട്ടിയിട്ടില്ല. അതേപോലെ തന്നെ പ്രോഫിറ്റ് കിട്ടിയപ്പോഴും നമ്മൾ വീണ്ടും ട്രേഡ് എടുത്ത് ലോസിലേക്ക് പോയി ആ പ്രോഫിറ്റിനെ കളഞ്ഞിട്ട് വന്നിട്ടില്ല, കിട്ടിയതിനെ എടുത്തുകൊണ്ടിങ്ങ് പോന്നു. ഇപ്പോൾ ഈ രണ്ട് ദിവസം നോക്കിക്കഴിഞ്ഞാൽ അത് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടില്ല. മാർക്കറ്റ് നമ്മുടെ 1:2 ഹിറ്റ് ചെയ്യാത്ത ദിവസം നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. 3 മണിയാകുമ്പോൾ എക്സിറ്റ് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ദിവസം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 1:1 എക്സിറ്റ് എടുത്ത് പോരുവാണ് ചെയ്തത്. അപ്പോൾ അത് അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടാവും. എനിവേ, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, thank you.